Timeline News Updates സ്വാഗതം. പ്രധാന വാർത്ത: മന്ത്രിയായിരിക്കുമെങ്കിൽ നടപടിയെടുക്കും, ആരും ഫേസ്ബുക്കിൽ എഴുതി മെനക്കെടേണ്ട. K S R T C ബസ്സിനകത്ത് plastic കുപ്പിയിട്ടാൽ ഇനിയും നടപടിയെടുക്കുമെന്ന് മന്ത്രി കെ ബി ഗണേശകുമാർ. ആരും ഫേസ്ബുക്കിലും വാട്സാപ്പിലും എഴുതി മെനക്കെടേണ്ടെന്നും മന്ത്രിയായിരിക്കുമെങ്കിൽ നടപടിയെടുത്തിരിക്കുമെന്നും മുന്നറിയിപ്പ്. ഡ്രൈവർക്കെതിരെ മാത്രമല്ല, അത് പരിശോധിക്കാതെ വിട്ടവർക്കെതിരെയും നടപടിയുണ്ടാകും. ജീവനക്കാരുടെ നെഞ്ചത്ത് കയറുകയാണെന്ന് പറയരുത്. തെറ്റ് കണ്ടാൽ തെറ്റ് തന്നെയാണ്. പൊൻകുന്നം ഡിപ്പോയിലെ ഡ്രൈവറുടെ സ്ഥലം മാറ്റത്തിനു പിന്നാലെയാണ് മന്ത്രിയുടെ മുന്നറിയിപ്പ്. പ്രകാശ് രാജ് ജൂറി ചെയർമാന്. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സ്ക്രീനിംഗ് ഇന്ന് മുതല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകള് നിർണയ ജൂറി അധ്യക്ഷനായി നടനും സംവിധായകനും ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവുമായ പ്രകാശ് രാജിനെ നിയോഗിച്ചു. നടന്, നിർമ്മാതാവ് എന്നീ നിലകളില് അഞ്ച് ദേശീയ പുരസ്കാരങ്ങൾ നേടിയ പ്രകാശ് രാജ് പ്രിയദർശന് സംവിധാനം ചെയ്ത കാഞ്ചീപുരം എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തിയേഴിലെ നടനുള്ള ദേശീയ അവാർഡ് നേടി. സംവിധായകരായ രഞ്ജന് പ്രമോദ്, ജിബു ജേക്കബ് എന്നിവര് പ്രാഥമിക വിധിനിർണയ സമിതിയിലെ രണ്ട് സബ് കമ്മിറ്റികളുടെ ചെയർപേഴ്സൺമാരായിരിക്കും. ഇരുവരും അന്തിമ ജൂറിയിലെ അംഗങ്ങളാണ്. ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിന് തീപിടിച്ചു. സംഭവം പാലക്കാട്. പാലക്കാട് ഓടിക്കൊണ്ടിരുന്ന K S R T C ബസ്സിന് തീപിടിച്ചു. പാലക്കാട് ചന്ദ്രനഗറിലാണ് സംഭവം. പാലക്കാട് കോയമ്പത്തൂര് സൂപ്പർ ഫാസ്റ്റിനാണ് തീപടർന്നത്. യാത്രക്കാരെ പുറത്തിറക്കി തീയണച്ചു. ബസിന്റെ മുൻഭാഗത്തായാണ് തീപടർന്നത്. രാഷ്ട്രപതി ശബരിമലയിലേക്ക് ഈ മാസം ഇരുപത്തിരണ്ടിന് ദർശനം നടത്തും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ മാസം ഇരുപത്തിരണ്ടിന് ശബരിമലയിൽ ദർശനം നടത്തും. ഈ മാസം ഇരുപത്തിനാല് വരെ രാഷ്ട്രപതി കേരളത്തിൽ തുടരും. സർക്കാരിനെ ഔദ്യോഗികമായി രാഷ്ട്രപതി ഭവൻ ഇക്കാര്യം അറിയിച്ചു. ഒക്ടോബർ പതിനേഴിനാണ് തുലാമാസ പൂജകൾക്കായി ശബരിമല നട തുറക്കുന്നത്. കുറച്ചു മണിക്കൂറുകൾ സന്നിധാനത്ത് തുടരുന്നതിന് ശേഷമായിരിക്കും രാഷ്ട്രപതി മടങ്ങുക. സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ വിലയിരുത്തലുകളിലേക്കുമുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു.